ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ismi Thelifeofsalim. വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ആരും തന്നെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നുള്ളത്. വേറൊന്നുമല്ല, മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചാണ്. ഇത് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നുള്ളത്. ഇമ്പോർട്ടൻസ് ഓഫ് മെൻ്റൽ ഹെൽത്തും how to strong mental ഹെൽത്തുമാണ്. Okay, ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ അത്യാവശ്യമാണ്. എന്താണ് മെൻ്റൽ ഹെൽത്ത്, അതായത് എന്താണ് മാനസികാരോഗ്യം? ഒരു മനുഷ്യൻ്റെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ മാനസികാരോഗ്യം എന്ന് പറഞ്ഞാൽ. മനസ്സിന് വൃദ്ധിചലനം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കം നമ്മുടെ ശരീരത്തെയും നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഉത്കണ്ഠ, ഭയം, സ്ട്രെസ്സ് എന്നീ തോന്നലുകൾ മനസ്സിനെ താളം തെറ്റിക്കുകയും നമ്മളെ രോഗങ്ങളിലേക്ക് തള്ളി നീക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നാം കാണുന്ന ഒട്ടുമിക്ക രോഗങ്ങളുമില്ലേ നമ്മുടെ ചിന്തകൾ കാരണം ഉണ്ടായതാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ചിന്തിച്ചുകൊണ്ടാണ് ഈ രോഗങ്ങളൊക്കെ വരുത്തി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ സൈക്കോസൊമാറ്റിക്കായി വരുന്ന രോഗങ്ങളാണ്. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് സ്ട്രോങ് ആയാൽ നമുക്ക് വരുന്ന ഒട്ടുമിക്ക സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ നമുക്ക് തടയാൻ വേണ്ടി സാധിക്കും. ഇനി എന്താണ് ഈ സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇതിൽ ക്രോണിക് പെയിന്, പിന്നെ ഗ്യാസിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ cardiovascular, skin disorder, respiratory conditions, ഇവയ്ക്കാണ് ഈ ഒരു സൈക്കോസൊമാറ്റിക്കായിട്ട് വരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ. ഇനി എങ്ങനെ നമുക്ക് ഈ ഒരു മെൻ്റൽ ഹെൽത്തിനെ സ്ട്രോങ് ആക്കാമെന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം കാര്യങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് സ്ട്രോങ് ആക്കാനും നിങ്ങളിലുള്ള ഭയം, ഉത്കണ്ഠ, ആങ്സൈറ്റി ഇതൊക്കെ നീക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അതിൽ ഒന്നാമതായി വരുന്ന റെഗുലർ ഫിസിക്കൽ ആക്ടിവിറ്റീസാണ്. അതായത് നമ്മളെപ്പോഴും എക്സസൈസ്, പിന്നെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു എൻഡോർഫിൻ എന്ന ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് നമ്മുടെ സ്ട്രെസ്സിനെയും ആങ്സൈറ്റിയെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബാലൻസ്ഡ് ഡയറ്റാണ്. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പോൾ ഈ ന്യൂട്രീഷൻസ് അടങ്ങിയ ഫുഡ് നമ്മൾ കഴിക്കുക, അത് നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മൂന്നാമതായി വരുന്നത് മതിയായ ഉറക്കം, ഇനഫ് സ്ലീപ്പ്. അതായത് നമുക്ക് നമ്മുടെ മൈൻഡിനെയും ബോഡിയെയും റിക്കവറി ചെയ്യാൻ വേണ്ടിയിട്ട് മതിയായ ഉറക്കം അത്യാവശ്യമാണ്. ഇനി നാലാമതായി വരുന്നത് മൈൻഡ്ഫുൾനെസ് ആൻഡ് മെഡിറ്റേഷൻസ് ആണ്. അതായത് ഈ ഇമോഷൻസിനെയും സ്ട്രെസ്സിനെയും പിന്നെ നമ്മുടെ ഇല്ലാതാക്കാൻ വേണ്ടി, ഇമോഷൻസ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ സ്ട്രെസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടെക്നിക്സാണ് മൈൻഡ്ഫുൾനെസ് ആൻഡ് മെഡിറ്റേഷൻ. ഇതിൽ നമുക്ക് ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അഞ്ചാമതായി വരുന്നത് ഹെൽത്തി റിലേഷൻഷിപ്പാണ്. അത് നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, ഫാമിലീസ് ഉണ്ടാവും, ഇവരൊക്കെ നമ്മളൊരു പോസിറ്റീവായ രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ആറാമതായി വരുന്നത് ലേൺ സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്സ് ആണ്. ഇതിൽ എക്സാമ്പിളായിട്ട് വരുന്നത് നമ്മളെ ഡീപ്പ് ബ്രീത്ത് ഇല്ലേ, നമ്മൾ ചെയ്യുന്ന ഡീപ്പ് ബ്രീത്തിങ്സ്, പിന്നെ യോഗ, ഇതൊക്കെ നമ്മുടെ സ്ട്രെസ്സിനെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടെക്നിക്സാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ഇനി ഏഴാമതായി വരുന്നത് ഹോബീസ് ആൻഡ് ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ എൻഗേജ് ചെയ്യുക. ഏ ഓക്കെ. ഇനി എട്ടാമതായി വരുന്ന കാര്യം പ്രൊഫഷണൽ ഹെൽപ്പാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തെറാപ്പീസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. പ്രൊഫഷണലിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് തെറാപ്പീസ് കാര്യങ്ങളൊക്കെ ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചും കൂടി റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. ഒമ്പതാമതായി വരുന്നൊരു കാര്യം തിങ്ക് പോസിറ്റീവ്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്, എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യം കൂടിയാണ്. അതായത് ഗ്രാറ്റിറ്റ്യൂഡും ഫൊഗീവ്നെസ്സും. ഞാൻ ഓൾറെഡി മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഗ്രാറ്റിറ്റ്യൂഡിന് ഇമ്പോർട്ടൻസും ഫൊഗീവ്നെസ്സിന് ഇമ്പോർട്ടൻസൊക്കെ. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് നമ്മുടെ മൈൻഡിലുള്ള ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ നമുക്ക് എന്താ വേണ്ടി പറ്റും, ഇല്ലാതാക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് നല്ല നല്ല അനുഗ്രഹങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഒരു ടൂളാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡും ഫൊഗീവ്നെസ്സും എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയ കാര്യം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്. ഇനി പത്താമതായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലിമിറ്റ് സബ്സ്റ്റൻസ് യൂസ്. അതായത് നമ്മൾ എന്താ ഈ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർ, ആൽക്കഹോൾ ചെയ്യുന്ന ആൾക്കാർ യൂസ് ചെയ്യുന്ന ആൾക്കാരായാലും, ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരായാലും, കഫീൻ ചെയ്യുന്ന കുടിക്കുന്ന ആൾക്കാരായാലും, ഇതൊക്കെ കുറച്ച് കുറച്ച് വരാം, അതിൻ്റെ യൂസസ് ഓഫ് കുറച്ച് കുറച്ച് വരാം. അപ്പോൾ അത് നമുക്ക് ഹെൽപ്പാവും നമ്മുടെ ഈ നമ്മുടെ ഈ മെൻ്റൽ ഹെൽത്ത് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്. ഇനി പതിനൊന്നാമതായി വരുന്നൊരു കാര്യം സെറ്റ് എ ഗോളാണ്. അച്ചീവബിൾ ഗോൾ, അതായത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗോൾ നമ്മൾ എന്ത് ചെയ്യുക, അച്ചീവ് നമ്മൾ സെറ്റ് ചെയ്യുക. ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. ഓക്കെ. ഇനി പന്ത്രണ്ടാമതായി വരുന്നൊരു കാര്യമാണ് സെൽഫ് കെയർ. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ സെൽഫായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കെയർ ചെയ്യുക. അതായത് റീഡിങ്സ്, പിന്നെ നമുക്ക് വേണ്ട വിധ സമയത്തുള്ള റെസ്റ്റ്, പിന്നെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള, അതായത് നാച്ചുറലിനോട്, അതായത് പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന കുറേ മൊമെൻറ്റ്സ്, ഫ്രണ്ട്സിനോടുള്ള ട്രാവലിംഗ് ടൈം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സെൽഫിന് കൊടുക്കുന്ന ഒരു കെയറിങ് ആണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മുടെ സ്ട്രെസ്സിനെയും ആങ്സൈറ്റിയെയും ഇല്ലാതാക്കാൻ വേണ്ടി നമ്മുടെ മെൻ്റൽ ഹെൽത്ത് സ്ട്രോങ് ആക്കാൻ വേണ്ടി പറ്റും. ഈ ഇത്രയൊക്കെ കാര്യങ്ങളാണ് മെൻ്റൽ ഹെൽത്ത് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളത്. സോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചിലതെങ്കിലും ഒരാളില്ലേ തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് അയാളുടെ മെൻ്റൽ ഹെൽത്ത് സ്ട്രോങ് ആക്കാൻ എന്തായാലും സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ എഴുതണമെന്ന് ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഞാൻ ഞാനൊരു ഗൈഡ് സജസ്റ്റ് ചെയ്യാം. അത് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഞാൻ ഈ യൂട്യൂബിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് കൊടുക്കാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. അത് പെയ്ഡ് പെയ്ഡായിട്ടുള്ളൊരു ഗൈഡാണ്. ഓക്കെ, ചെറിയ പൈസയേ ഉള്ളൂ, തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഫർമാറ്റീവ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും signing off Thelifeofsalim. Bye.